അസ്സലാമു അലൈക്കും. ഞമ്മക്കിന്ന് ഒരു അവിൽ milk ഉണ്ടാക്കി നോക്കാം. ചെറുപഴം, മൈസൂർ പഴം രണ്ടെണ്ണം എടുത്ത് ഒരു കപ്പിലിട്ട് കുറച്ച് കട്ടിയുള്ള കയ്യിൽ വെച്ച് നല്ലോണം ഉടച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് പാല് പാർന്ന് കൊടുക്കുക. പഞ്ചസാരയും കൂട്ടിയാണ് കേട്ടോ ഉടച്ചെടുത്തത്. എന്നിട്ട് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടും മിക്സ് ചെയ്ത് വേറൊരു കപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് പൊരിച്ച അവിലാണ് കേട്ടോ, പൊരിയവിൽ പൊരിയവിലിട്ട് കൊടുക്കുക. പൊട്ടുകടല, പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയത്, പിന്നെ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കുക. മിക്സ് ചെയ്ത് ആണ് അവിൽ milk ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, പാകത്തെ തണുപ്പൊക്കെയാണ്. പിന്നെ നമുക്ക് രാത്രി കഴിക്കാൻ കുറച്ച് മുന്തിരി കഴുകിയേക്കാം. ഉപ്പിട്ടിട്ട് അരമണിക്കൂർ വെച്ചിട്ട് നല്ലോണം വെള്ളമൊഴിച്ച് കഴുകിയെടുക്കണം. പിന്നെ കുറച്ച് വത്തക്ക വെട്ടി വെക്കാം. ചൂടൊക്കെ ആയത് കാരണം വത്തക്ക കഴിക്കാം. തണുപ്പ് ഇങ്ങനെ കഴിക്കണതാണ് ചൂട് കാലത്ത് നല്ലത്. നമ്മളെ വീട്ടിൽ തേൻ പെട്ടി വെച്ചതാട്ടത്. തേന് ആൾക്കാർ വന്ന് വെച്ചതാണ്. അവർ തേനിന് തീറ്റ കൊടുത്തപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. തേനെടുക്കുമ്പോൾ തേനെടുക്കണ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെയാണ് അവർ തേനിന് തീറ്റ കൊടുക്കുകയാണ് വേറെ പെട്ടിക്കാക്കിയിട്ട്. നമ്മളെ പറമ്പിൽ ഓല് വെച്ചതാണ് കേട്ടോ. കുറേ പെട്ടി വെച്ചിട്ടുണ്ട്, പത്ത് പതിനഞ്ച് പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് മാസമായ തേനെടുക്കുമെന്ന് അവർ പറഞ്ഞത്. എടുക്കണമെന്ന് വീഡിയോ എടുത്ത് വിട്ടാറുണ്ട്, കാണിച്ചു തരുന്നുണ്ട് എടുക്കണത് എങ്ങനെയാണ്. അവർ പലകയൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര വെള്ളം എന്തോ അവർക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ അവരോട് ചോദിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്, എല്ലാം മനസ്സിലാക്കിയാണ്ട്. ആ പഞ്ചസാര വെള്ളമാണത്.
ഇതങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ പഞ്ചസാര വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അടച്ചു വെച്ചു കെട്ടി കൊടുക്കുകയാണ് കവറ്. ഇത് നമ്മളെ മാവാണ് കേട്ടോ. നല്ല താഴത്താണ് പൂവൊക്കെ ഉണ്ടായിക്കണത്. നല്ല കയ്യെത്തണ കയ്യെത്തണേൻ്റെയും ചോട്ടിലാണ് ഏറ്റവും അടിയിലൊക്കെയാണ് ഉണ്ടായിക്കണത്. നല്ല പൂവുണ്ട് ഇപ്രാവശ്യം. ഈ മാവുമ്മ എന്നും മാങ്ങ ഉണ്ടാവും. ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ഇങ്ങനെ പല തവണകളായിട്ട് മൂത്തതിങ്ങനെ പഴുത്തതും ഉണ്ടാവും. ഒരു ഭാഗം മൂക്കുമ്പോൾ ഒരു ഭാഗം പൂക്കാവും. ഒരു ഭാഗം പൂത്ത് വരുമ്പോൾ ഒരു ഭാഗം ചെറിയ ചെറിയ കാ ഈ എന്താ കണ്ണിമാങ്ങ ഉണ്ടാവും. അങ്ങനെ എന്നും മാങ്ങ വർഷത്തിൽ എല്ലാ പ്രാവശ്യവും കിട്ടും. ഇതാ ഇതൊക്കെ കയ്യെത്തണ ഏറ്റവും താഴെയാണ്. ഇതൊക്കെ സ്കൂൾ ഇവിടെ അടുത്തുണ്ട്. സ്കൂൾ കുട്ടികൾ പറിച്ചുകൊണ്ടുപോകലാണ് വലിയതായാൽ. നമുക്ക് മുകളിലുള്ളതൊക്കെ ചിലതൊക്കെ കിട്ടുള്ളൂ. അവർ എറിഞ്ഞൊക്കെ ചാടിച്ച് കൊണ്ടുപോകും. എല്ലാം പൂവുണ്ട് ഇപ്രാവശ്യം. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കായ്ക്കലുണ്ടത്. ആ പൂവുണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഇതിമ്മയുണ്ട് വലിയ മാങ്ങ അടിയിലൊക്കെ. ഇതാ വീഡിയോയിൽ ഫുള്ള് കാണുന്നുണ്ടാവും സൂം ചെയ്യുമ്പോൾ. ഒന്ന് ഞങ്ങൾ പഴുത്ത് പറിച്ചു, രണ്ടെണ്ണം ഞങ്ങൾ ചെനച്ചത് പറിച്ചു. ഇനിയുണ്ട് ഒരു പ്രാവശ്യം മീനിലിടാൻ പറിച്ചു. ഉള്ളിലൊക്കെ ഇപ്പോഴും ഉണ്ട് വലിയ വലിയ മാങ്ങകൾ. എന്താ ഞാൻ സൂം ചെയ്യണോടത്തൊക്കെ ഉണ്ട് വലിയ മാങ്ങ. കാണുന്നുണ്ടോയെന്നറിയില്ല. ഞാൻ ആപ്പിൾ മാങ്ങൻ്റെ മൂച്ചി ഒരു ദിവസം വീഡിയോ ഇടുന്നുണ്ട്. ഇത് മൂവാണ്ടനാണ്. അവിടെയൊക്കെ കാണുന്നുണ്ട് വലിയ മാങ്ങ. ഓക്കെ.